BLM, Kerala, Tamil Nadu, Pondicherry.
അമ്പെയ്യാൻ പഠിക്കാനും അമ്പും വില്ലും സ്വന്തമാക്കാനും ഇഷ്ടമാണോ? എങ്കിൽ അങ്ങനെയുള്ളവർക്ക് അവസരമൊരുക്കുകയാണ് ചാലിശ്ശേരിയിൽ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേള. പ്രദർശന വിപണന മേളയിൽ രാജസ്ഥാനിൽ നിന്നുള്ള സംഘമാണ് അമ്പും വില്ലുമായി ശ്രദ്ധ നേടുന്നത്.
വന്ന് കണ്ട് കാഴ്ചകൾ ആസ്വദിച്ചു പോകുവാൻ മാത്രമല്ല ചാലിശ്ശേരിയിൽ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ്മേള അവസരമൊരുക്കുന്നത്. അത്തരത്തിലൊരു സ്റ്റോളാണ് പ്രദർശന വിപണന മേളയിൽ സജ്ജമാക്കിയ 201-ാം നമ്പർ സ്റ്റോൾ. രാജസ്ഥാനിലുള്ള സംഘമാണ് ഇവിടെയുള്ളത്. അമ്പും വില്ലും വിൽപ്പനയും അമ്പെയ്ത് നോക്കുവാനുള്ള അവസരവുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 100 രൂപയ്ക്ക് 6 അമ്പുകൾ ലഭിക്കും. താല്പര്യമുള്ളവർക്ക് സ്റ്റോളിൽ സജ്ജമാക്കിയ ലക്ഷ്യസ്ഥാനത്ത് അമ്പെയ്യാം. എങ്ങനെ അമ്പെയ്യണമെന്നുമൊക്കെ ഇവിടെയുള്ളവർ പറഞ്ഞു തരും. നിരവധി ആളുകളാണ് രാജസ്ഥാൻകാരുടെ സ്റ്റോളിലെത്തുന്നത്. അമ്പെയ്ത് ലക്ഷ്യസ്ഥാനത്തെത്തുകയോ മാത്രമല്ല, വേണമെങ്കിൽ അമ്പും വില്ലും സ്വന്തമാക്കുകയും ചെയ്യാം. 1000 രൂപ മുതൽ 4000-ത്തോളം രൂപ വരെയുള്ള വിവിധതരം അമ്പും വില്ലും ഇവിടെയുണ്ട്. വലിയ അപകട സാധ്യതയുള്ളതിനാൽ അമ്പെയ്ത്തിൽ പരിശീലിച്ചവർ മാത്രം ഇവ സ്വന്തമാക്കുന്നതാണ് ഉചിതം. M5 News, Palakkad.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.